പണ്ടൊരിക്കൽ തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പലപ്പോഴും വീമ്പിളക്കുന്ന ഒരു മയിലുണ്ടായിരുന്നു. ഈ ലോകത്ത് വെച്ച് ഏറ്റവും മനോഹരമായ വാൽ തനിക്കാണുള്ളതെന്ന് അവൻ പറഞ്ഞു നടക്കുമായിരുന്നു. ഒരിക്കൽ അവൻ ഒരു വലിയ തടാകത്തിന്റെ തീരത്തേക്ക് നടന്നപ്പോൾ ഒരു കൊക്ക് വെള്ളം കുടിക്കുന്നത് കണ്ടു. മയിൽ കൊക്കിനോട് പറഞ്ഞു, കൊക്കേ, നീ എന്തൊരു നിറമില്ലാത്ത പക്ഷിയാണ്. നിന്റെ ചിറകുകൾ കാണാൻ ഒരു ഭംഗിയില്ല. നീ ഇത് കണ്ടോ? ലോകത്തിലെ ഏറ്റവും നല്ല ചിറകുകൾ എന്റേതാണ്. ഇതിന് തക്ക മറുപടിയായി കൊക്ക് പറഞ്ഞു, എന്റെ നിറമില്ലാത്ത ചിറകുകൾ കൊണ്ട് എനിക്ക് ഉയരത്തിൽ പറക്കാൻ കഴിയും. നിനക്കതിന് സാധിക്കുമോ? അവൻ തന്റെ വിശാലമായ ചിറകുകൾ വിടർത്തി സൂര്യനെ ലക്ഷ്യമാക്കി പറന്നു. ഇത് കണ്ട അത്ഭുതത്തോടെ മയിൽ നോക്കി നിന്നു. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നാൽ സൗന്ദര്യത്തെക്കാൾ പ്രധാനം ഉപകാരങ്ങളാണ്.